ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ റവയും തൈരും വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബോണ്ടയാണ്. നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബോണ്ട. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമ്മുടെ ഈ ബോണ്ട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് അളവിൽ റവയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തൈരാണ്. അപ്പം ഞാൻ റവ എടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ തൈര് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അധികം പുളിപ്പില്ലാത്ത തൈര് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. അപ്പം നമ്മുടെ തൈരിൻ്റെ പുളിപ്പിനനുസരിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മളിതിലേക്ക് ഇപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു തൈര് വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മുടെ ബോണ്ടയുടെ മാവെന്ന് പറയുന്നത് കുറച്ചൊന്ന് ലൂസായിട്ടുള്ളൊരു പരുവത്തിൽ വേണം ഇരിക്കേണ്ടത്. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു തൈര് വെച്ച് കുഴച്ചെടുക്കുമ്പോഴത്തേക്കും കുറച്ചൊന്ന് തിക്കായിട്ടുള്ള പരുവത്തിലായിരിക്കും കിട്ടുന്നത്. ഇപ്പം ഞാനിതാ ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തൈര് എടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ ഒരു 1/4 കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് കുറച്ചൊന്ന് ലൂസായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് കുഴച്ച് എടുക്കാം. വെള്ളം ചേർത്ത് കുഴയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ബോണ്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് ആയി കിട്ടും. ഈ ഒരു പരുവത്തിൽ വേണം റവയൊന്ന് കുഴച്ചെടുക്കുമ്പോഴത്തേക്കും ഇരിക്കേണ്ടത്. 20 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം. നമ്മൾ 20 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ റവ കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് കുറച്ചൊന്ന് തിക്കായിട്ട് കിട്ടും. ഇപ്പം ഞാൻ 20 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റവ കുറച്ചൊന്ന് തിക്കായിട്ടുള്ള പരുവത്തിലാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ വെള്ളം കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ച് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇങ്ങനെ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ബോണ്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടി വരും. സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു സോഡാപ്പൊടി നമ്മൾ ഈ 2 സ്പൂൺ അളവിൽ വെള്ളം എടുത്ത ഈ വെള്ളത്തിൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വേണം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബോണ്ടയൊന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് ബോണ്ട മാവൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു ബോണ്ടയ്ക്കുള്ള മാവൊന്ന് ഇട്ടതിന് ശേഷം ഒരു 30 സെക്കൻഡ് കഴിഞ്ഞിട്ട് വേണം അടുത്ത ബോണ്ടയുടെ മാവൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. എല്ലാ ബോണ്ടയ്ക്കുള്ള മാവും ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ബോണ്ട എല്ലാം തന്നെ ഒരേപോലെ വെന്ത് ഒരേ കളറിലൊന്ന് ആയി കിട്ടും.
നമ്മൾ ബോണ്ട മാവ് ഇട്ട് കൊടുക്കുന്ന സമയത്തുള്ള ആ ഒരു എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ ബോണ്ട നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു കളറിൽ വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള റവ വെച്ചിട്ട് ഒന്ന് ബോണ്ട തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബോണ്ടയാണ്. ഇതിൻ്റെ കൂടെ ഒരു ചട്നി കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.